കേട്ടോ? Did you hear അല്ലെങ്കിൽ have you heard? Did you hear അല്ലെങ്കിൽ have you heard? അർത്ഥം സന്ദർഭത്തെ ആശ്രയിച്ചിരിക്കുന്നു. നമ്മൾ കേട്ടോ എന്നുപയോഗിക്കുന്നത് കേൾക്കുക, ടു here എന്ന വേർബിൻ്റെ പാസ്റ്റ് ടെൻസ് ക്വസ്റ്റ്യൻ ഫോമാണ്. ആരെങ്കിലും എന്തെങ്കിലും കേട്ടോ അല്ലെങ്കിൽ മനസ്സിലാക്കിയോ എന്ന് പരിശോധിക്കാനാണ് നമ്മൾ ഈ വാക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. നീ ഞാൻ പറഞ്ഞത് കേട്ടോ? നിങ്ങളിതിനെ ഇംഗ്ലീഷിലൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. നീ ഞാൻ പറഞ്ഞത് കേട്ടോ? Did you hear what I said? Did you hear what I said? ഇനി അടുത്തത്, നീ ആ വാർത്ത കേട്ടോ? നീ ആ വാർത്ത കേട്ടോ? Have you heard that news? Have you heard that news? Have you heard that news? അവൻ വിളിക്കുന്നത് നീ കേട്ടോ? അവൻ വിളിക്കുന്നത് നീ കേട്ടോ? Did you hear him calling? Did you hear him calling? Did you hear him calling? കുട്ടികളെ, നിങ്ങൾ ഞാൻ പറഞ്ഞത് കേട്ടോ? കുട്ടികളെ, നിങ്ങൾ ഞാൻ പറഞ്ഞത് കേട്ടോ? Children, did you hear what I said? Children, did you hear what I said? അറിയാമോ? Do you know? Do you know? ഇത് ആരോ ഏതെങ്കിലും കാര്യത്തെക്കുറിച്ച് അറിയുമോ എന്ന് ചോദിക്കുന്നതിന് ഉപയോഗിക്കുന്ന ചോദ്യമാണ്. നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. അവൾ എവിടെയാണെന്നറിയാമോ? അവൾ എവിടെയാണെന്നറിയാമോ? Do you know where is she? Do you know where is she? ഇതിന് എത്ര വില വരുമെന്നറിയാമോ? ഇതിന് എത്ര വില വരുമെന്നറിയാമോ? Do you know how much this cost? Do you know how much this cost? നിർത്താമോ? Can you stop? നിർത്താമോ? Can you stop? നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. സംസാരിക്കുന്നത് നിർത്താമോ? സംസാരിക്കുന്നത് നിർത്താമോ? Can you stop talking? Can you stop talking? ഇവിടെ നിർത്താമോ? അതായത് വണ്ടി പോകുന്നുണ്ട്, നമ്മൾ ഇവിടെ നിർത്താമോ? Can you stop here? Can you stop here?
പറഞ്ഞോ? Did you say? പറഞ്ഞോ? Did you say? Examples: നിങ്ങളുടെ പേര് പറഞ്ഞോ? Did you say your name? Did you say your name? നീ ഉത്തരം പറഞ്ഞോ? Did you say the answer? Did you say the answer? നാളെ വരുമെന്ന് നീ പറഞ്ഞോ? Did you say you will come tomorrow? Did you say you will come tomorrow? പറയാമോ? Can you say or may I say or can I tell? ഇതിലേത് വേണമെങ്കിലും വരാം. അതായത് meaning depends on the context. അർത്ഥം സന്ദർഭത്തെ ആശ്രയിച്ചിരിക്കുന്നു. അപ്പോൾ ഇന്നതേ വരൂ, ഇന്നതേ വരൂ എന്നില്ല, സന്ദർഭം എന്താണോ അതനുസരിച്ചായിരിക്കും ഇതിൻ്റെ അർത്ഥം വരാം. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. ഇത് ഞാൻ പറയാമോ? നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം, ഇത് ഞാൻ പറയാമോ? Can I say this? Can I say this? അവനോട് ഞാൻ സത്യം പറയാമോ? ഞാൻ അവനോട് സത്യം പറയാമോ? That one. Can I tell him the truth? Can I tell him the truth? എനിക്കൊരു കാര്യം പറയാമോ? എനിക്ക് ഒരു കാര്യം പറയാമോ? അതായത് നമ്മൾ അവരോട് പെർമിഷൻ ചോദിക്കുകയാണ്. So may I say something? May I say something? നിൻ്റെ പേര് പറയാമോ? നിൻ്റെ പേര് പറയാമോ? Can you tell your name? Can you tell your name? കാത്തിരിക്കാമോ? കാത്തിരിക്കാമോ എന്നതും ഒരു പെർമിഷൻ ഓർ പോസിബിലിറ്റി ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ഫോമാണ്. നമുക്ക് നോക്കാം. കാത്തിരിക്കാമോ? Can you wait or may I wait or can I wait? ഇതും exact meaning depends on the context. സന്ദർഭത്തിനനുസരിച്ചായിരിക്കും, ആശ്രയിച്ചായിരിക്കും അർത്ഥം വരാം. ഓക്കെ അല്ലേ? എനിക്ക് ഇവിടെ കാത്തിരിക്കാമോ? എനിക്ക് ഇവിടെ കാത്തിരിക്കാമോ? Can I wait here? Can I wait here? ഒരു മിനിറ്റ് കാത്തിരിക്കാമോ? നമ്മളിപ്പോൾ ഇടയ്ക്ക് ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യോ? That one. Can you wait for a minute? Can you wait for a minute? അവൻ വരുന്നത് വരെ കാത്തിരിക്കാമോ? അവൻ വരുന്നത് വരെ കാത്തിരിക്കാമോ? Can you wait until he comes? Can you wait until he comes? Can you wait until he comes? എവിടെയായിരുന്നു? ഇതും നമ്മളിപ്പോൾ ഒരു പരിപാടി നടക്കുന്നുണ്ട്, അതെവിടെയാണെന്ന് ചോദിക്കാൻ വേർ വേർ. എവിടെയായിരുന്നു? Where were. അത് എവിടെയായിരുന്നു? Where was it? Where was it? അതെവിടെയായിരുന്നു? ഇനി നമ്മൾ ആസ്കിങ് എബൌട്ട് എ പേഴ്സൺ, ഒരാളെ പറ്റി ചോദിക്കുകയാണെങ്കിൽ നീ എവിടെയായിരുന്നു? Where were you? Where were you? ഇനി ഒരു മീറ്റിംഗ് നടക്കുന്നുണ്ട്. മീറ്റിംഗ് എവിടെയായിരുന്നു? Where was the meeting? Where was the meeting?
കിട്ടിയോ എന്ന് ചോദിക്കാൻ, നിനക്ക് കിട്ടിയോ എന്ന് ചോദിക്കാൻ did you get, did you get. Examples നോക്കാം. ക്ഷണം കിട്ടിയോ, നിനക്ക് ക്ഷണം കിട്ടിയോ എന്ന് ചോദിക്കാൻ did you get the invitation, did you get the invitation. ഞാൻ അയച്ച പണം കിട്ടിയോ, ഞാൻ അയച്ച പണം കിട്ടിയോ. Did you get the money I sent, did you get the money I sent. എന്റെ ഇമെയിൽ കിട്ടിയോ, എന്റെ ഇമെയിൽ കിട്ടിയോ. Did you get my email, did you get my email. നീ അപേക്ഷിച്ച ജോലി കിട്ടിയോ? Did you get the job you applied for, did you get the job you applied for. എന്തിനാ നമുക്ക് വൈ എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ ഫോർ what reason എന്ന് ചോദിക്കാം. Why or for what reason. നീ എന്തിനാ സങ്കടപ്പെടുന്നത്? Why are you sad, why are you sad. അവൻ എന്തിനാ വൈകി വന്നത്? Why did he come late, why did he come late. നീ ഇത് എന്തിനാ ചോദിക്കുന്നത്? നീ ഇത് എന്തിനാ ചോദിക്കുന്നത്? Why are you asking this, why are you asking this. നീ എന്തിനാ ഇവിടെ വരുന്നത്? Why are you coming here, why are you coming here.